നരകം എന്ന പ്രയോഗം ഇന്നലെയും നമ്മൾ കേട്ടു. നമ്മൾ നരകത്തിൽ പോകേണ്ടവരാണ് എന്നാണ് ഒരാൾ ഇന്നലെ മൊഴിഞ്ഞത്. ഈ നരകസങ്കല്പത്തെക്കുറിച്ച് 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ എഴുതപ്പെട്ട ഒരു കവിതയാണ്. ആദ്യം ഏലംകുളത്തും പിന്നീട് തിരൂരിലും പഠിച്ച് ലോകത്തോളം വളർന്ന സഖാവ് EMSനെ ജനങ്ങളുടെ നേതാവാക്കി മാറ്റിയത് എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. The hellish vapours rise and fill the breeze till I go mad and mad. Heart is utterly changed. See this sword. നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വാള് കണ്ടോ? ഈ വാള് എനിക്ക് തന്നത് ആരാണെന്നറിയുമോ? The Prince of Darkness sold it to me. ഇരുട്ടിന്റെ രാജകുമാരൻ എനിക്ക് നൽകിയ വാളാണിത്. ആകയാൽ നരകത്തിന്റെ തീ, നരകത്തിന്റെ നീരാവി എന്റെ തലച്ചോറുകളിൽ പൊന്തട്ടെ പൊന്തട്ടെ എന്ന ഈ കവിത എഴുതിയത് മറ്റാരുമല്ല, EMSന്റെയും നമ്മുടെയും എല്ലാം കുലഗുരുവായ സഖാവ് കാറൽ മാർക്സ് അദ്ദേഹത്തിന്റെ കോളേജ് പഠനകാലത്ത് എഴുതിയ ഒരു കവിതയാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ആ കവിതയിലെ വാളിനെ ഏറ്റെടുത്തതാര് എന്ന് പോഞ്ഞിക്കര റാഫി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയത് വെച്ചിട്ടാണ് ഞാൻ ഈ കവിതയുടെ പിന്നാലെ ഒരു സഞ്ചാരം നടത്തുന്നത്. പോഞ്ഞിക്കര റാഫി എമ്മാവൂസിലേക്കുള്ള യാത്ര എന്ന ബൈബിളിലെ ഒരു സന്ദർഭത്തെ മുൻനിർത്തിയുള്ള പഠന പുസ്തകത്തിൽ ഈ കവിത ഉദ്ധരിച്ചിട്ടുണ്ട്. ആ വാൾ ഏറ്റെടുക്കാൻ ഏലംകുളത്ത് നിന്ന് ആദ്യം തിരൂരിലേക്ക് വന്നു EMS. EMSന്റെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ഘട്ടം ആരംഭിക്കുന്നത് തിരൂരിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഒരു വേദ പാഠശാലയിൽ വീടിനുള്ളിലിരുന്ന് പഠനം ആരംഭിച്ച EMS തിരൂരിലെത്തുമ്പോഴാണ് ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും ബാലഗംഗാധര തിലകനെ കുറിച്ചുമൊക്കെ കേൾക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ യാത്ര എന്റെ കയ്യിൽ ഈ വാള് കണ്ടോ, അത് ഇരുട്ടിന്റെ രാജകുമാരൻ എനിക്ക് നൽകിയതാണ് എന്ന് ഇന്നോളമുള്ള സകല വിപ്ലവകാരികളും സകല പ്രവാചകന്മാരും ഏറ്റെടുത്ത മുദ്രാവാക്യത്തെ ഏറ്റെടുക്കാൻ സഖാവ് EMSനെ പ്രേരിപ്പിച്ചു. അതിന്റെ പരീക്ഷണശാലകൾ മാത്രമായിരിക്കണം ഉണ്ണി നമ്പൂതിരിയിലെ രചനകളും. അതിലാദ്യത്തേത് ഒരു ചെറുകഥയാണല്ലോ. പിന്നീട് അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകത്തിന്റെ പിന്നണിയിലും മുന്നണിയിലും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് നാടക വിജയത്തിന് ശേഷം VT ഭട്ടതിരിപ്പാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടത്തിയ കുതിപ്പ്. അങ്ങനെ ആലോചിക്കുമ്പോൾ കുഞ്ചു കുട്ടിക്കാലം മുതൽ മരിച്ചു വെണ്ണീറാകുന്നത് വരെ അതിനുശേഷവും വിപ്ലവകാരിയായിരുന്നു, വിപ്ലവകാരിയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരാലോചനയുടെ ജനസഞ്ചയത്തോടാണ് ഞാൻ തിരൂരിലിരുന്ന് സംസാരിക്കുന്നത് എന്നത് എന്റെ രക്തത്തിൽ ആ വാളിനെ ഒന്ന് തൊടുന്നതിന്റെ രുചി തരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വേദം പഠിക്കാൻ പുലർച്ചെ മുത്തശ്ശിയോടൊപ്പം കുളത്തിലേക്ക് പോയ തണുപ്പിനെ കുറിച്ച് EMS എഴുതിയിട്ടുണ്ട്. എന്തൊരു തണുപ്പുണ്ടത്! ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്ത് കുളത്തിൽ മുക്കുന്ന വേദം. ആ പഠിച്ച വേദത്തിൽ ഒന്നുമില്ല, ഞങ്ങൾ കാണാപ്പാഠം മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നതിന്റെ രേഖ ഇപ്പോൾ ഈ ഹാളിന്റെ പുറത്തും വേദങ്ങളുടെ നാട് എന്ന പേരിൽ EMSന്റെ പുസ്തകമായി നമുക്ക് വായിക്കാൻ പറ്റും. ഈ തന്ത്രികൾക്കും മന്ത്രവാദികൾക്കും കാണാപ്പാഠമല്ലാതെ ഒന്നും അറിയില്ല എന്ന് കുട്ടിക്കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞ EM Yogakshema സഭയിലൂടെ കൊളുത്തിവിട്ട തീ 937-ൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഉദയമായി തീരുന്നത് നാം കാണുന്നു. 37-ൽ അദ്ദേഹം എഴുതിയ ലേഖനമാണ് കേരളത്തിൽ ഫാസിസത്തിനെതിരെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച ആധികാരികമായ രേഖ. ആ രേഖയെയാണ് പിന്നീട് വികസിപ്പിച്ച് വിടർത്തി ഇതളുകൾ തുറന്ന് നാം പെരുമ്പാവൂർ രേഖയായി പുകസ നടപ്പിൽ വരുത്തിയ രേഖയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 37-ലെ EMന്റെ ആ രേഖയ്ക്ക് ശേഷം അദ്ദേഹം 40-ൽ പെരിന്തൽമണ്ണയിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, ഖിലാഫത്ത് ഒരു താക്കീതായിരുന്നു, മലബാർ കലാപം ഒരു കലാപമല്ല, മറിച്ചത് കുടിയാന്മാർ ജന്മിമാർക്കു നേരെ നടത്തിയ ഒരു വലിയ കർഷക കലാപമായിരുന്നു എന്ന് ഇന്ത്യയുടെ കാർഷിക ചരിത്രത്തിലേക്ക് ഒരു പുതിയ പ്രത്യയശാസ്ത്രപരമായ ഉണർവ് EM കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞാൽ EMന്റെ ജീവിതത്തെ നാം ഓരോരോ 10 വർഷത്തെ ഘടകമായി വെട്ടിമുറിച്ചാലും ആ 10 വർഷവും ഓരോരോ ഘട്ടങ്ങളായി നമ്മൾ കാണേണ്ടി വരും. ആ 40 കഴിയുമ്പോൾ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി സഖാവ് EMS മാറുന്നു. EMS മുഖ്യമന്ത്രിയായത് കാണാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല. കാരണം EM മുഖ്യമന്ത്രിയായി പിന്നെ ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ ജനിക്കുന്നത്. പക്ഷെ EM മുഖ്യമന്ത്രിയായപ്പോ കമ്പവല കൊണ്ട് മുതുകത്തടിയേറ്റ് വാങ്ങിയ ഒരു മത്സ്യത്തൊഴിലാളിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അന്തോണിയപ്പൻ എന്നാണ്.
അന്തോണിയപ്പനെ ഞാൻ പരിചയപ്പെടുന്നതിന്റെ ഒരു ചരിത്രം പറയാൻ ഇവിടെ സമയമില്ല. മയ്യഴിയിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട ഒരു വൃദ്ധന്റെ പുറകെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ആ വൃദ്ധനെ കഥാപാത്രവൽക്കരിക്കുന്നതിന്റെ പ്രോട്ടോടൈപ്പിനെ അന്വേഷിച്ച് തിരുവനന്തപുരത്ത് കരിങ്കുളം എന്ന് പറയുന്ന മത്സ്യത്തൊഴിൽ മേഖലയിൽ ചെല്ലുമ്പോഴാണ് കവി വിനോദ് വൈശാഖി പരിചയപ്പെടുത്തിയ അന്തോണിയപ്പനെ ഞാൻ കാണുന്നത്. ഞാൻ കാണുമ്പോൾ തന്നെ 10-90 വയസ്സിന് മേൽ പ്രായമുണ്ട്. എന്നെ കണ്ടപ്പോ തന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യം, സാറേ നിങ്ങൾ കർത്താവിനെ പാത്തിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, പാത്തിട്ടുണ്ട് പാത്തിട്ടുണ്ട്. തെക്കൻ തമിഴ് മൊഴിയിൽ, എനിക്കറിയാവുന്ന തമിഴിൽ ഞാൻ പറയുന്നു, അദ്ദേഹം കടും തമിഴിൽ എന്നോട് സംസാരിക്കുന്നു. നീങ്ക പാത്തിരിക്കുക കർത്താവെ, പാത്തിരിക്കുന്നത് പാത്തിരിക്കുന്നത്. എപ്പടി? ഞാൻ സുവിശേഷത്തിലെ പാത്തിരിക്കുന്നത്. അടിമകളും ഉടമകളുമായിട്ടുള്ളവരെ, അധ്വാനിക്കുന്നവരും തൊഴിലാളികളുമായിട്ടുള്ളവരെ നിങ്ങൾ എന്റെ പിന്നിൽ അണിനിരക്കുക എന്ന് പറഞ്ഞൊരു വിപ്ലവകാരിയാണല്ലോ സഖാവ് ജീസസ്. ജീസസിന്റെ വാക്യത്തെ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നോ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നോ വിടർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ പിൽക്കാലത്ത് വിമോചന ദൈവശാസ്ത്രത്തിന്റെ വലിയ പണ്ഡിതനായി കേരളം അവതരിപ്പിച്ച MM തോമസിന്റെ ഒരു പ്രയോഗമുണ്ട്. യേശുവിനെ തൊടാൻ യേശുവിന്റെ നുകത്തിന് നിങ്ങൾ തൊടണം. ബൈബിളിൽ പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്, എന്റെ നുകം മൃദു എന്ന് പറഞ്ഞാൽ ഞാനൊരു മരയാശാരിയാണല്ലോ, ഞാൻ പണിത തടി ഉരുപ്പടി നുകം ഞാൻ ചന്തയിൽ കൊണ്ടുവച്ചിട്ട് എന്റെ തടി ഉരുപ്പടിയുടെ മൂല്യത്തെ ഞാൻ വിളിച്ചു പറയുകയാണ്. ഇവിടെ എല്ലാവരുടെ കൈവശവും നുകമുണ്ട്, എന്റെ കൈവശവും നുകമുണ്ട്. ഈ നുകം എന്റെ അധ്വാനത്തിന്റെ, എന്റെ വിയർപ്പിന്റെ ചോര പൊടിഞ്ഞതാകുന്നു. ഈ നുകത്തിന്റെ സവിശേഷത അത് മൃദുവാകുന്നു. അതെടുത്ത് നിങ്ങൾ നിങ്ങളുടെ കാളയുടെ പുറത്ത് വെച്ച് കൊടുക്കുമ്പോൾ കാളയ്ക്ക് നോവുകയില്ല എന്നാണ് അർത്ഥം. ആ നോവലില്ലായ്മയുടെ പേരാണ് സ്നേഹം. അങ്ങനെ ഞാൻ പാത്തിട്ടുണ്ട് അന്തോണിയപ്പോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അപ്പടിയുള്ള പാക്കലല്ലേ, കർത്താവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പള്ളിയിൽ ക്രൂസിഫൈ ചെയ്യപ്പെട്ട കർത്താവിന്റെ ക്രൂശിത രൂപത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. നേരിട്ട് ഞാൻ പാത്തിട്ടുണ്ട് സാറേ. എള്ളോളം അതിശയോക്തി കലർന്നതായിട്ടാണ് അന്തോണിയപ്പന്റെ ആ വാക്കുകളെ ഞാൻ എടുത്തതെങ്കിലും പിന്നെ അദ്ദേഹം പറഞ്ഞപ്പോ ആ ആഖ്യാനത്തിനുള്ളിൽ എനിക്ക് കടക്കാതിരിക്കാൻ പറ്റിയില്ല. സാറേ, കട്ടമരത്തിൽ കയറിയിരുന്നിട്ട് കടലിലേക്ക് പോകും. കയ്യിൽ കൊച്ചു വലയുണ്ട്, തൂണ്ടയുണ്ട്. എപ്പോഴെങ്കിലും ഒരു മീനിനെ കൊത്തിയാൽ കരയിൽ കൊണ്ടുവച്ച് കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള അരിയാണ് ആ കട്ടമരം. പക്ഷേ കടലെടുത്ത് മറിക്കും സാറേ, കടല് തെങ്ങോളം പൊങ്ങും സാറേ. അപ്പൊ കട്ടമരത്തിൽ നിന്ന് പിടിവിട്ടു പോയാൽ കടലെടുത്തോണ്ട് പോവും സാറേ. കടലെടുത്തോണ്ട് പോവാതിരിക്കാൻ, ഉപ്പ് വെള്ളം കുടിച്ച് ചാവാതിരിക്കാൻ വേണ്ടി കട്ടമരത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ സാറേ, തെങ്ങോളം ഉയരത്തിൽ പൊങ്ങുന്ന ആ തിരമാലയുടെ മണ്ടയിൽ ജീവനെ പിടിച്ച് കിടക്കുമ്പോ ഞാൻ കർത്താവിനെ കണ്ടിട്ടുണ്ട് സാറേ. കർത്താവിന്റെ മുന്നിൽ വന്നു നിന്ന് പറയും, കടലിനോട് പറയും, എന്റെ പിള്ളയെ തൊടാതെ, എന്റെ കൊച്ചിനെ തൊടാതെ പോ കടലേ, പോ കടലേ എന്ന് പറയും. ഇത് കാവ്യാത്മകമായ ഒരു സങ്കല്പമായി തന്നെ ഞാൻ എടുക്കുന്നു. പക്ഷേ ആ അന്തോണിയപ്പൻ പറഞ്ഞ കണ്ണീര് മുഴുവൻ എന്റെ മനസ്സിൽ നിന്ന് പോകുന്നതേയില്ല. സഖാവ് എമ്മും പി ഗോവിന്ദപിള്ളയും കൂടി ചേർന്നെഴുതിയ പുസ്തകമാണല്ലോ ഗ്രാംഷിയൻ വിചാര വിപ്ലവം. അത് കോളേജിൽ പഠിക്കുന്ന കാലത്ത് വായിച്ച ഓർമ്മ എനിക്കുണ്ട്. പിൽക്കാലത്ത് ഇതേ സഖാവ് അന്തോണിയോ ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്ബുക്സ് എഡിറ്റ് ചെയ്ത UK-യിലെ ജോസഫ് ബെട്ടീജയുമായി മെയിലിലൂടെയും ഫോണിലൂടെയും സംഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ തുടക്കത്തിൽ ഞാൻ എന്റെ മനസ്സിന്റെ മുഴുവൻ ആഹ്ലാദവും പുറത്തെടുത്തിട്ട് ബെട്ടീജയോട് പറഞ്ഞ വാക്കുകൾ വെറുതെ ഓർത്തു പോവുകയാണ്. കോമ്രേഡ്, ഞാൻ കേരളത്തിൽ നിന്നാണ്, സഖാവ് EMSന്റെ നാട്ടിൽ നിന്നാണ്. ഗ്രാംഷിക്ക് ഞങ്ങൾക്ക് ഒരുപാട് വായനക്കാരുണ്ട്. ഗ്രാംഷിയുടെ പ്രീ പ്രിസൺ നോട്ട്ബുക്സ്, ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്ബുക്സ്, ഗ്രാംഷിയുടെ ഉസ്തിക്ക ദ്വീപിൽ കിടന്ന് അദ്ദേഹം അനുഭവിച്ച മുസോളിനിക്കെതിരെ അദ്ദേഹം നടത്തിയ സമരങ്ങൾ, ഈ സമരങ്ങളുടെ എല്ലാം ഉജ്ജ്വലമായ അധ്യായങ്ങൾ ഞങ്ങളുടെ ചുണ്ടിലുണ്ട്. ജോസഫ് പെട്ടീജ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എനിക്കറിയാം. EMSന്റെ കേരളത്തെ എനിക്കറിയാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് റവല്യൂഷനെ കുറിച്ച് എനിക്കറിയാം. നിങ്ങളുടെ നാട്ടിൽ അന്തോണിയോ ഗ്രാംഷിയുടെ ചെയറുകൾ ഉണ്ടെന്നറിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഗ്രാംഷി ചെയറിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം എന്ന് വെട്ടീജയുടെ ആ വാക്യം സ്വീകരിക്കുമ്പോ സഖാവ് EM തന്റെ മരണകാലം കാലത്തും പൊരുതിക്കൊണ്ടിരുന്ന ആ ദിവസങ്ങളെ കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. 1980കൾ മുതൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം EM തന്റെ പ്രതിവാരക്കുറിപ്പുകൾ ആരംഭിക്കുമ്പോൾ ദേശാഭിമാനിയിൽ അദ്ദേഹം എഴുതിയ പ്രതിവാരക്കുറിപ്പുകൾ വായിച്ച് വളർന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഞാൻ ഓർക്കുകയാണ്. ബാബറി മസ്ജിദിന്റെ വിഷയം മെല്ലെ പൊന്തി വരുന്നതിനെ കുറിച്ച്, ഗോൾവാൾക്കറുടെ പോയറ്റിക്സ് ഇന്ത്യയിൽ പടർന്നു പന്തലിക്കുന്നതിനെ കുറിച്ച്, രാമാനന്ദ സാഗറിന്റെ സീരിയൽ എങ്ങനെയാണ് നമുക്കറിയാത്ത ഒരു ശ്രീരാമനെ ഇന്ത്യയുടെ സാംസ്കാരിക അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിനെ കുറിച്ച്, എങ്ങനെയാണ് നവഫാസിസം നമ്മുടെ ചോറ്റുപാത്രത്തിലേക്ക് നാം അറിയാതെ ഇഴജന്തുക്കൾ പോലെ പാറി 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 വരുന്നതിനെ കുറിച്ച്, കാളിയനെ കുറിച്ച്, കാളിന്ദിയെ കുറിച്ച്, എൻ മോഹനന്റെ നോവലിനെ കുറിച്ച്, MT Vasudevan നായരുടെ നിർമാല്യത്തെ കുറിച്ച് വരെ കാവ്യാത്മകമായ പൊട്ടിത്തെറിക്കുന്ന ഭാഷയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന സഖാവ് EMS നമ്മളെ പഠിപ്പിച്ച പാഠത്തിന്റെ പേരാണ് വലതുപക്ഷവൽക്കരണത്തിനെതിരെ ഞാൻ ജാഗ്രതയോടുകൂടിയിരിക്കണം. I am sorry, but I don't want to be an emperor. I don't want to rule or conquer anyone.
ഒരു നീണ്ട പ്രസംഗത്തിലെ ആദ്യ വാക്യങ്ങളാണ്. മഹാത്മാഗാന്ധി ഒരിക്കൽ കാണരുതെന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യന്റെ പ്രസംഗമാണത്. അയാളൊരു കോമാളിയല്ലേ? അയാൾ തിരശീലയിൽ കോമാളിത്തം കാണിക്കുന്നയാളല്ലേ? അയാളെ എനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ പിന്നീട് ഗാന്ധി കാത്തിരുന്ന് കണ്ട നമ്മുടെ എല്ലാം ചാർലി ചാപ്ലിന്റെ പ്രഭാഷണമാണ്. ചാപ്ലിൻ ഹിറ്റ്ലറുടെ ചെകിട്ടത്തേക്ക് കൊടുത്ത അടിയാണ് ഈ റെട്ടറിക്, ഈ വാക്യങ്ങൾ. ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എന്റെ ആഗ്രഹം ഒരു ചക്രവർത്തിയായി തീരാനല്ല, കണ്ണീരിനുമേൽ കണ്ണീരുകൾ ഒഴുക്കാനല്ല, ആരുടെയും പുഞ്ചിരികൾ അസ്തമിപ്പിക്കാനല്ല, ആരുടെയും ജീവനെ വെട്ടിമുറിച്ച് കഷണങ്ങളാക്കി രാഷ്ട്രങ്ങൾക്ക് മേലിരിക്കാനല്ല, ചോരകൾ പൊടിച്ച് പുറത്തേക്കിട്ടിട്ട് ഈ ചോര ആര്യൻ ബ്ലഡ് ആണോ എന്നാലോചിക്കാൻ വേണ്ടിയിട്ടല്ല. എന്റെ രാഷ്ട്രീയം സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണെന്ന് ചാർലി ചാപ്ലിൻ the ഡിക്റ്റേറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ആ പ്രസംഗത്തിന്റെ ഒരടര് നാം നമ്മുടെ ഈ വേദികളിലേക്കും തിരിച്ചു കൊണ്ടുവരണം. ഒരിക്കലും നാം ചിരിക്കാൻ മറന്നു പോകുന്നവരായി തീരാൻ പാടില്ല. നാം ഉറക്കെ ഉറക്കെ ചിരിക്കുന്നവരായിരിക്കണം. അങ്ങനെ ചിരിക്കുന്ന മനുഷ്യനാണ് EMS. ആ ചിരിക്ക് ഒരു പ്രതിരോധത്തിന്റെ സന്നാഹമുണ്ട്. അതെവിടെ നിന്നെടുത്തെന്ന് വെച്ചാൽ, വളരെ പണ്ട് ഇറ്റാലിയൻ മുസോളിനി അപ്പുറത്തും ഹിറ്റ്ലർ ഇപ്പുറത്തും നാസിസവും ഫാസിസവും ലോകത്തെ ഞെരുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഘട്ടത്തിൽ ഇവർ രാഷ്ട്രത്തെ തന്നെ പിടിച്ചെടുക്കുമോ ലോകത്തെ പിടിച്ചെടുക്കുമോ എന്ന് ലോകം ഭയന്നുകൊണ്ടിരുന്നപ്പോൾ സാക്ഷാൽ ടാഗോറിനെ ഇറ്റലിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇയാൾ ലോകത്തിന്റെ വിമോചകനാണെന്ന് മുസോളിനിയെ കുറിച്ച് പത്രക്കുറിപ്പിറക്കിയ തന്ത്രപരമായ ഫാസിസത്തിന്റെ ഫാക്ടറികൾ വീടുകൾക്ക് പുറത്തു വന്ന് മുട്ടി വിളിക്കുന്ന കാലത്ത് ഒരു കൊച്ചു പെൺകുട്ടി ആ ഏകാധിപത്യത്തിനെതിരെ എഴുതിയ പുസ്തകവും നമുക്ക് പുറത്ത് വായിക്കാൻ പറ്റും, ആൻ ഫ്രാങ്കിന്റെ പുസ്തകം. ആ ഫാസിസ്റ്റ് പോലീസിന്റെ പാത്തി, തോക്ക്, വെടിയുണ്ടകൾ ആദ്യം എന്റെ അമ്മയെ കൊല്ലുമോ അതോ എന്റെ അപ്പനെ കൊല്ലുമോ അതല്ല എന്നെ കൊല്ലുമോ എന്നവൾ ഭയപ്പെടുന്നത് ആ പുസ്തകത്തിൽ നമുക്ക് കാണാം. ഞങ്ങളെ ഈ വീട് തകർത്തു കളഞ്ഞു. ഞങ്ങളുടെ നെറ്റിയിലും സ്കൂളിലും സൈക്കിളിലും വീട്ടിലും ചാർത്തിയിരിക്കുന്ന മുദ്രകൾ നോക്കി പിടിച്ചു വന്നിട്ട് നിങ്ങൾ യഹൂദർ, നിങ്ങളുടെ രക്തം ആര്യരക്തമല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ഓഷ്വിറ്റ്സിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തെ ഓർത്തിട്ട് ഞാൻ വല്ലാതെ ഞടുങ്ങുന്നുണ്ട്. ഞാൻ വീടിന്റെ താഴത്തെ കുളിച്ചു പോകുന്നുണ്ട്. അവൾ അവിടെ പറയുന്ന ഒരു വാക്യം, ഒരു നല്ല ചിരി കണ്ടിട്ട് ഞാൻ എത്ര നാളായി, ഒന്നുറക്കെ ചിരിക്കാമോ? ഒരു നല്ല ചിരിക്ക് 10 വലേറിയൻ ഗുളികകളെക്കാൾ ശക്തിയുണ്ട് കേട്ടോ. 10 വലേറിയൻ ഗുളികകൾ എന്ന് പറഞ്ഞാൽ ഈ നാസി ജർമ്മനിയെ ഭയപ്പെട്ട് ഭയപ്പെട്ട് വിഷാദ രോഗത്തിനടിമയായ ഞാൻ എത്രയോ കാലമായി ഒന്ന് നന്നായി ചിരിച്ചിട്ട്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊന്നുറക്കെ ചിരിക്കാൻ കഴിയുമോ? ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ വർഗീയവാദികൾ നമ്മുടെ ചിരികളെ പിടിച്ചെടുക്കാൻ വരുന്നതിന്റെ ചിത്രമാണ് നാം ബാബു ബജ്റംഗിയിലൂടെ കണ്ടത്. ഗുജറാത്ത് കലാപത്തിന്റെ മധ്യത്തിൽ ബാബു ബജ്റംഗി ഉറക്കെ പറഞ്ഞ കാര്യം, 25,000 പേരെ തട്ടണമോ? കാട്ടിത്തരൂ, ഞാൻ അവരെ തട്ടിത്തളക്കളയാം. തെഹൽക്കയുടെ സ്പെഷ്യൽ എഡിഷനിൽ ഫസ്റ്റ് ഇന്റർവ്യൂ ബാബു ബജ്റംഗിയുടേതാണ്. ബജ്റംഗി പറയും, ഓരോ കൊല നടത്തി കഴിയുമ്പോഴും എന്റെ തലയുണ്ടല്ലോ മഹാറാണ പ്രതാപിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജൃംഭിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് ഫാസിസത്തിന്റെ രാഷ്ട്രീയം. അത് നമ്മുടെ വീട്ടുമുറ്റത്തേക്കും മെല്ലെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് അത് വരില്ല എന്ന് നമ്മൾ ഒരു കാലത്ത് വിചാരിച്ചിരുന്നുവെങ്കിൽ അനിൽ മാഷ പറഞ്ഞതുപോലെ നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് ആ സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. വരുമ്പോ ഗണേഷ് മാഷ് ഓർമ്മിപ്പിച്ചല്ലോ, ഗാസയിൽ നിന്ന് നമ്മുടെ മണ്ണിലേക്കുള്ള ദൂരം അകലമല്ല. ഞാൻ ഗാസയെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ചുരുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം നജ്വ കവാർഫാറയുടെ പ്രതീകം. നജ്വ കവാർഫാറ ശുദ്ധ ഫലസ്തീനിയാണ്. ഫലസ്തീനിൽ ജനിച്ച് ജെറുസലേമിൽ വളർന്ന് കർത്താവ് ജനിച്ച കാലിത്തൊഴുത്തിന്റെ അടുക്കൽ വളർന്ന് കർത്താവിന്റെ അമ്മയുടെ പേരിലുള്ള ആവേമരിയ പള്ളിയിലെ മണിമുഴക്കങ്ങൾ കേട്ട് വളർന്ന നജ്വ കവാർഫാറ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഇസ്രയേലികൾ വരുന്നതിന് മുൻപ് 919 ബാൽഫർ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ രാഷ്ട്രം ഈ സാമ്രാജ്യത്വവാദികൾക്ക് എഴുതി കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും സർവ മനുഷ്യരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്നവരായിരുന്നു. നോക്കൂ, ഇപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ ആപ്രിക്കോട്ട് മരങ്ങൾക്കടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. കേരളത്തിൽ അത് വരുമ്പോ എങ്ങനെയായിരിക്കുമെന്നറിയുമോ? അയ്യപ്പന്റെ നടയിലേക്ക് പോകുമ്പോ വാവരെ വിളിക്കാൻ പറ്റില്ല. അതിൽ പിടിക്കുന്നതിന്റെ പിടുത്തം നമുക്കറിയാം, പക്ഷെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റും. എങ്ങനെയെന്നാൽ, ഇന്നലെയും ഞാൻ കേട്ടിരുന്നു പ്രഭാഷണം, വാവർ എന്നൊരാളില്ല അത്രേ. കൊല്ലം 968-ാം ആണ്ട് കർക്കടകം ഞായർ 15-ാം തീയതി എഴുതുന്ന തിരുവടയാള പട്ടയം പന്തളം രാജാവ് എഴുതിയ പട്ടയമാണ്. പന്തളം രാജാവിന്റെ പട്ടയം നിലനിൽക്കുന്ന ചരിത്രത്തിന്റെ മുന്നിൽ വാവരില്ല, വാവരില്ല, വാവരെന്നൊരാളില്ല, അയാളൊരു കൊള്ളക്കാരനാണെന്ന് പ്രസംഗിക്കുന്ന പ്രസംഗം നമ്മുടെ കാതുകളിലേക്ക് കേരളത്തിൽ അലയടിച്ചെത്തുമ്പോ ആ ചെമ്പ് പട്ടയം മുന്നിൽ നിൽക്കുകയാണ്. പന്തളം രാജാവിന്റെ ചെമ്പ് പട്ടയം. കാഞ്ഞിരപ്പള്ളി പ്രവൃത്തിയിൽ ഞാനിങ്ങനെ കൈയെടുത്ത് ഉയർത്തുമ്പോ വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടി എടുത്തുയർത്തിയതുപോലെ കയ്യിൽ രേഖയുണ്ട് എന്നത് നിങ്ങൾ ഓർമ്മിക്കും. രേഖ ഇവിടെ ആയിരിക്കുന്നു. ഒരാവേശം കൊണ്ട് ഞാൻ ഉയർത്തുന്നത് ആ കാഞ്ഞിരപ്പള്ളി പ്രവൃത്തിയിൽ. കാഞ്ഞിരപ്പള്ളി മുറിയിൽ പള്ളി വീട്ടിൽ കുടിയിരിക്കും ശിങ്കാര മുഹമ്മദ് മഹദുവിന് ഉടയവർ പേർക്കായി നമ്മുടെ വകയായി എഴുതി തീരുവയില്ലാത്ത ശബരിമല ക്ഷേത്രത്തിൽ ആയുർവേദ ഗുരുഭൂതനായ ബാവറസ്വാമി.
ആ ബാബര് നട 18-ാം പടിക്ക് താഴെ കുരുമുളകും പഞ്ചസാരയും നൈവേദ്യം. ചെല്ലുമ്പോൾ പള്ളിത്തിരുമുടിയിൽ പള്ളിവേട്ടയ്ക്ക് ചെന്നിറങ്ങുന്നവർ ബാബര് പള്ളിയിലേക്ക് കയറിപ്പോകുന്നു. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ജുമാ നിസ്കാരത്തിന്റെ മിമ്പറിന്റെ അടുക്കൽ വാവര് സ്വാമിക്ക് ശരണം വിളിച്ചുകൊണ്ട്, അയ്യപ്പ ശരണം വിളിച്ചുകൊണ്ട് ആളുകൾ സിംബയോട്ടിക്കായി ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഇന്നലത്തെ കഥയല്ല. 400-400 നൂറ്റാണ്ടുകളെങ്കിലും പഴക്കമുള്ള ഒരു ചരിത്രത്തിന്റെ മുറ്റത്ത് വന്നിട്ട് ചരിത്രത്തെ നിഷേധിക്കുന്ന ഈ പ്രക്രിയ നാം ഇനി കാണാനിരിക്കുന്ന എത്രയോ വലിയ നാടകങ്ങളുടെ തുടക്കമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇന്നലെ ബഹുമാനപ്പെട്ട CM പറഞ്ഞല്ലോ, ഭഗവത്ഗീതയെ മുൻനിർത്തിക്കൊണ്ട് ഭക്തന്മാർ എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഡിബേറ്റ് ഇപ്പോഴും തീർന്നിട്ടില്ല. 12-ാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകം മുതൽ 18-ാമത്തെ ശ്ലോകം വരെ ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണം, ഇദ്ദേഹം ഭക്തനാണ്, ഇദ്ദേഹം ഭഗവത്ഗീതയെ പിന്തുണയ്ക്കുന്നത് എന്തിന്, ഇദ്ദേഹം ശബരിമലയിൽ പോകുന്ന ഒരാളാണോ? അദ്ദേഹം ഉദ്ധരിച്ച ശ്ലോകം വളരെ സ്പഷ്ടമാണ്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ. പറഞ്ഞത് മാനവികമായ കാര്യമാണ്. ഭക്തർ ആരായിരിക്കണമെന്ന് ചോദ്യം. ഭക്തർ എല്ലാ ജീവികളോടും ദ്വേഷരഹിതരായിരിക്കണം എന്ന് പറഞ്ഞാൽ ആളുകളെ കുത്തിക്കൊല്ലാൻ പോകരുത്. ഭക്തർ ബാബു ബജ്രംഗിമാരാകരുത്. അവർ മൈത്രിയും കരുണയുമുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞാൽ അവർ പള്ളി പൊളിക്കരുത്. അവർ വിശക്കുന്നവർക്ക് ചോറ് കൊടുക്കുന്നവരായിരിക്കണം. അവർ ആളുകളുടെ അന്നം നിഷേധിക്കുന്നവരായി മാറരുത്. അവർ ജനാധിപത്യത്തിനും മതനിരപേക്ഷത്തിനും എതിരെ നിൽക്കരുത്. അവർ നിർമ്മമരും നിരഹങ്കാരികളും സുഖദുഃഖങ്ങളെ തുല്യമായി കരുതുന്നവരുമായിരിക്കണം. അദ്ദേഹം അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വിമർശനം ഞാൻ കേട്ടു. അദ്ദേഹം ഭക്തൻ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കപട ഭക്തിയുടെ ഒരു മുഖമെടുത്തണിയുക. എന്നിട്ട് അദ്ദേഹത്തിന് പിന്നെ നമ്മൾക്കുമായിട്ടൊരു പാഠം കേട്ടല്ലോ, നരകത്തിലേക്ക് പോകുന്നവർ ആര്? അതാണ് ഞാൻ നരകമെന്ന് പറഞ്ഞത്. ത്രിവിധം നരകസ്വേദം ദ്വാരം നാശം അനാത്മൻ. മൂന്ന് വിഭാഗക്കാർ, കാമ ക്രോധസ്തഥാ ലോഭ. കാമവും ക്രോധവും ലോഭവുമുള്ളവർ നരകത്തിലേക്ക് പോകും. ഇത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്നറിയാമോ? ഒരാളുടെ ക്വാളിറ്റി എന്താണോ ആ ക്വാളിറ്റിയിൽ നിന്നുള്ള സാധനമാണ് അയാളുടെ വാക്കിലൂടെ പുറത്തു വരിക. ഇപ്പോ പിണറായി സഖാവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നത് കരുണയെക്കുറിച്ച്, മൈത്രിയെക്കുറിച്ച്, ദാനത്തെക്കുറിച്ച്, ദമത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്. അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റൂ. തൊട്ടപ്പുറത്തെ വർഗീയവാദിയുടെ വായിൽ നിന്ന് പുറത്തു വന്നതോ കാമത്തെക്കുറിച്ച്, ക്രോധത്തെക്കുറിച്ച്, നാശത്തെക്കുറിച്ച്. അതറിയാൻ ഭഗവത്ഗീതയുടെ 16-ാമത്തെ അധ്യായം തുറന്നാൽ മതി. ദൈവീ സമ്പത്തുകളും ആസുരി സമ്പത്തുകളും എന്ന് അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അഹിംസ, അഭയം, സത്വ, അഭയം, സത്വസംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി, ദാനം ദമം യജ്ഞ യജ്ഞച്ച സ്വാധ്യായസ്തവ ആർജവം, അഹിംസാ സത്യമക്രോധ ത്യാഗ ശാന്തിർ അപൈഷുനം. 26 ദൈവീ സമ്പത്തുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഞാൻ ഭക്തി പ്രസംഗം നടത്തുകയല്ല. നമ്മുടെ ലക്ഷ്യം ഈ ഭക്തിയുടെ വഴിയിലൂടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നിർമ്മിക്കുകയല്ല, മറിച്ച് നാട്ടിൽ കരുണയും മൈത്രിയും അഭയവും നിർമ്മിക്കുന്ന പ്രക്രിയയിൽ നമ്മുടെ ഈ പ്രവർത്തനത്തെ നശിപ്പിച്ച് കളയുന്ന വർഗീയവാദികൾക്കെതിരെ നാം നിരന്തരമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ഇത് ഭാഷയെയും പിടിക്കും എന്ന് തിരിച്ചറിയാം. നമ്മുടെ മലയാളത്തെയും പിടിക്കും, നമ്മുടെ നാട്ടുമൊഴികളെയും പിടിക്കും, നമ്മുടെ പ്രാദേശിക ഭാഷകളെയും അതിലെ കവിതകളെയും പിടിക്കും. എന്നിട്ടൊരു ഏകാധിപത്യ ഭാഷയിലൂടെയും അത് കടന്നു വരും. ഇപ്പോ ഏറ്റവും രസകരമായ ഒരു പെർസ്പെക്ഷൻ, പൗരത്വ പ്രക്ഷോഭ സന്ദർഭത്തിന് ശേഷം പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചയ്ക്കിടയിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ ഭാഷാശാസ്ത്ര പണ്ഡിതരിൽ ഒരാളായ GN ദേവിയുടെ ഒരു പുസ്തകം പുറത്തു വന്നിരുന്നു, ലിംഗ്വിസ്റ്റിക് സിവിലൈസേഷൻ. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം, പൗരത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ എല്ലാവരും പറഞ്ഞ കാര്യം, ഇന്ത്യയിലേക്ക് പുറത്തു നിന്നുള്ള സെലക്ടഡ് കൺട്രീസിൽ നിന്ന് കടന്നു വരുന്ന റെഫ്യൂജികളിൽ മുസ്ലിമീങ്ങൾ ഒഴികെയുള്ള പ്രത്യേക ന്യൂനപക്ഷ മതങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പൗരത്വം കൊടുക്കുമെന്നാണെങ്കിൽ, മൈനോറിറ്റിയെ നിർവചിക്കാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം അവർ വരുന്ന രാജ്യത്തെ മതന്യൂനപക്ഷമാണ് അവർ എന്നുള്ളതാണെങ്കിൽ, മതം മാത്രമാണ് മൈനോറിറ്റിയെ നിർവചിക്കാനുള്ള ഘടകമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ബംഗ്ലാദേശിൽ മൈനോറിറ്റി പദവിയുള്ള ചുരുക്കം ഭാഷകളിൽപ്പെട്ട മനുഷ്യരുണ്ട്, ഗോത്ര മനുഷ്യരുണ്ട്. പാകിസ്ഥാനിൽ ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള മൈനോറിറ്റി മനുഷ്യരുണ്ട്, മ്യാൻമാറിലുണ്ട്, ബർമയിലുണ്ട്, നേപ്പാളിലുണ്ട്. ആ ന്യൂനപക്ഷക്കാർ അവിടുത്തെ പീഡനം സഹിക്കാൻ വയ്യാതെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഈ നിയമം എങ്ങനെയാണ് ഓപ്പൺനെസ് കാണിക്കുന്നത് എന്നുള്ള ചോദ്യം മതം മാത്രമല്ല മതനിരപേക്ഷതയ്ക്കോടൊപ്പമുള്ള സമരത്തിൽ ചേർക്കേണ്ടത് എന്നുള്ളതിനെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നിർത്തുകയാണ് പ്രിയപ്പെട്ടവരെ. സഖാവ് EM Yogaksema സഭയുടെ നേതാവായിരിക്കുമ്പോൾ ഓങ്ങല്ലൂരിൽ നടത്തിയ ആ വലിയ മുദ്രാവാക്യത്തെ പറ്റി സഖാവ് KEN ഇവിടെ പ്രസംഗിക്കുകയുണ്ടായി. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന പ്രഖ്യാപനം. ഉണ്ണി നമ്പൂതിരിയിൽ അദ്ദേഹം എഴുതിയ പല ലേഖനങ്ങൾ നമുക്കറിയാം. നമ്പൂതിരി വക്കീലായി പരീക്ഷ പാസ്സാകും, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, സാംസ്കാരിക പ്രവർത്തനത്തിന്റെ പ്രാധാന്യം, സാമൂഹിക നവോത്ഥാനത്തിന്റെ പ്രാധാന്യം, ബൂർഷ്വാ ജനാധിപത്യം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വളരെ കൃത്യമായ പെർസ്പെക്റ്റീവ്. കുമാരനാശാന്റെ കവിത മലയാള കവിതയുടെ വിപ്ലവത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത് എന്നുള്ള ആ പ്രഖ്യാപനം. ആ മഹത്തുക്കളായ നേതാക്കന്മാർ, PT EM അടക്കമുള്ളവർ, ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും അടക്കമുള്ളവർ, സഹോദരനയ്യപ്പനും പണ്ഡിറ്റ് കറുപ്പനും K കേളപ്പനും അടക്കമുള്ളവർ, അയ്യങ്കാളി അടക്കമുള്ളവർ നിർമ്മിച്ചു തുടങ്ങിയ ഒരു കേരളത്തിന്റെ തുടർച്ചയാണ് നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കേരളത്തെ നാം വിളിക്കുന്ന പേരാണ് പോസ്റ്റ് ഫിഗറേറ്റീവ് കേരള എന്ന് പറഞ്ഞാൽ ഈ കേരളം ഒരു ജനാധിപത്യ കേരളത്തിന്റെ ശബ്ദമായി തുടങ്ങിയത് ഒരു 100-100 കൊല്ലമേ ആകൂ. അതിനെയാണ് കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിരുന്ന Professor A Ayyappan the personality of Kerala എന്ന് വിളിച്ചത്. നമ്മുടെ കേരളത്തിന്റെ വ്യക്തിത്വം മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അടിയുറച്ച ആ കേരളത്തിന്റെ ചെറുപ്പത്തിൽ ജീവിച്ചത് കൊണ്ടാണ് ഞാൻ പ്രൊഫസർ എ അയ്യപ്പനായതെന്ന് അദ്ദേഹം പറയും. നാം എത്ര ഭ്രാന്തുകളെ കഴുകിക്കളഞ്ഞു, നാം എത്ര അനാചാരങ്ങളെ കഴുകിക്കളഞ്ഞു, നാം എത്ര വിധ്വംസക പ്രവർത്തനങ്ങളെ കഴുകിക്കളഞ്ഞു, നാം എത്ര തമ്പുരാക്കന്മാരെ അവരുടെ കുഴിമാടങ്ങളിലേക്ക് പറഞ്ഞു വിട്ടു. പക്ഷേ ആ തമ്പുരാക്കന്മാർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കൊടിയ ഫാസിസ്റ്റിനെയും നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റും. ഏത് കൊടിയ വർഗീയവാദിയെയും നമുക്ക് അവരുടെ രണാങ്കണത്തിൽ പോയി പരാജയപ്പെടുത്താൻ പറ്റും. അതിനുള്ള മരുന്ന് ടാഗോർ പറഞ്ഞതുപോലെ, എവിടെയാണോ ശിരസുയർന്നിരിക്കുന്നത്, എവിടെയാണോ ഹൃദയം വിശാലമായിരിക്കുന്നത്, ആ വിശാലതയുടെ പ്രപഞ്ചത്തിലേക്ക് ഒരുമിച്ച് നടന്നു പോകാനുള്ള ധൈര്യം, ആനന്ദം നമുക്കുണ്ടാകണമെന്ന് മാത്രമാണ്. ആ ആനന്ദത്തിന്റെ കടലിലേക്ക് നമ്മളെ കൊണ്ടുപോയ ഒരു മഹാമനുഷ്യന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എന്റെ അന്തരംഗം എത്രമേൽ അഭിമാനപൂരിതമാകുന്നുണ്ടെന്നറിയാമോ? ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവിയമ്മേ, പ്രിയപ്പെട്ടവരെ, ലാൽ സലാം.